അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹ്റത്തുൽ ബയാൻ ക്ലാസ് റൂമിൽ വന്ന ഒരു ചോദ്യത്തിന്റെ മറുപടിയാണ് ഈ ചാനലിൽ ഉള്ളത്. ചോദ്യം വളരെ പതുക്കെയാണ്, ശ്രദ്ധിച്ച് കേൾക്കുന്നവർക്ക് മാത്രമേ കേൾക്കുകയുള്ളൂ. സാധാരണ ആളുകൾക്ക് വളരെ ഉപകാരമുള്ള സംശയങ്ങളും മറുപടികളുമാണ് ഈ ഗ്രൂപ്പിൽ ഉള്ളത്, ഈ ചാനലിൽ ഉള്ളത്. അതുകൊണ്ട് എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും കേൾക്കുകയും ചെയ്യണമെന്ന് ഉണർത്തുകയാണ്. നമ്മുടെ സമയം ഒരിക്കലും ഇതിനു വേണ്ടി ചെലവഴിക്കുന്നത് കൊണ്ട് നഷ്ടപ്പെടുകയില്ല. സമയം ചെലവഴിക്കുവാൻ ഏറ്റവും നല്ലത് അറിവ് കരസ്ഥമാക്കുന്നതിന് വേണ്ടിയാണ്. ഏതൊരു മതവും വിജ്ഞാനത്തിന് വലിയ മഹത്വമാണ് നൽകിയിട്ടുള്ളത്, ഇസ്ലാം പ്രത്യേകിച്ചും. അതുകൊണ്ട് നമ്മുടെ സമയം പലതിനും ചെലവഴിക്കുന്നതിൽ നിന്ന് കുറഞ്ഞ സമയം ഇതിനു വേണ്ടി ഉപയോഗിക്കണം എന്ന് ഉണർത്തുകയാണ്. നമുക്ക് ചോദ്യം കേൾക്കുമോ എന്ന് നോക്കാം.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അബൂബക്കർ പരപ്പലം ഗ്രൂപ്പിലെ സംശയം ഉണ്ടായിരുന്നു. ഭർത്താവ് മരണപ്പെട്ട് ഇദ്ദരിക്കുന്ന സ്ത്രീകൾക്ക് അവരുടെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ്റെ ആൺകുട്ടികളെ കാണാൻ പറ്റുമോ?
അതാണ് ചോദ്യം. കേട്ടിട്ടുണ്ടാവില്ല. ഭർത്താവ് മരണപ്പെട്ട് ഇദ്ദയിരിക്കുന്ന സ്ത്രീകൾക്ക് ഭർത്താവിന്റെ ആൺകുട്ടികളെ കാണാൻ പറ്റുമോ എന്നാണ് ചോദിച്ചത്. പല ആളുകളും മനസ്സിലാക്കിയിട്ടുള്ളത് ഇദ്ദ ഇരിക്കുക, ഇത്തിക്കാഫ് ഇരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരിടത്ത് ഇങ്ങനെ ഇരിക്കണം എന്നാണ്. ഒരു സ്ഥലത്ത് ഇരിക്കണമെന്നില്ല, ഒരു വീട്ടിൽ താമസിക്കുക. ഇത്തിക്കാഫ് പള്ളിയിൽ എവിടെ നടന്നുകൊണ്ടും കിടന്നുകൊണ്ടും ഒക്കെ പറ്റുന്നത് പോലെ ഒരു താമസമാണ്, ഒരു വീട്ടിലുള്ള താമസമാണ് ഇദ്ദ. ഒരു ജയിലറയാണ് എന്ന് ആരും മനസ്സിലാക്കേണ്ടതില്ല എന്ന് ആദ്യം തന്നെ ഉണർത്തുകയാണ്. ഇദ്ദ എന്ത് എന്ന് കിതാബുകളിലൊക്കെ വിവരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ജമലിന്റെ നാലാം ഭാഗത്തിൽ സുലൈമാനുൽ ജമൽ ഫിഖിന്റെ കിതാബാണ്, അതിൽ വിവരിച്ചതായി കാണാം.
വഹിയ മുദ്ദത്തുൻ തതറബ്ബസു ഫീഹൽ മർഅതു ലിമഅരിഫത്തി ബറാഅത്തി റഹ്മിഹാ ഔ ലിതഅബ്ബുദി ഔ ലിതഫജ്ജുഇഹാ അലാ സൗജിൻ. ഇദ്ദ എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയുടെ ഗർഭാശയം ഒഴിവാണ്, അതിൽ ഗർഭം ഉണ്ടാകുന്നൊന്നും ഇല്ല എന്ന് അറിയാൻ വേണ്ടിയോ, അല്ലെങ്കിൽ ഇസ്ലാം കൽപ്പിച്ച ഒരു ആരാധന എന്ന നിലക്കോ, അല്ലെങ്കിൽ അവൾക്ക് വലിയ ദുഃഖമുള്ള സമയമായതുകൊണ്ട് ആ ദുഃഖം നിയന്ത്രിക്കുന്നതിന് വേണ്ടിയോ ഒക്കെ ഒരു സ്ത്രീ പ്രതീക്ഷിച്ചിരിക്കുന്ന, കാത്തിരിക്കുന്ന, അതാണ് തറബുസ് എന്ന് പറഞ്ഞാൽ. വിശുദ്ധ ഖുർആനിലും പറഞ്ഞത് തറബസ്, അവൾ കാത്തിരിക്കണം എന്നാണ്. അങ്ങനെ കാത്തിരിക്കുന്ന ഒരു സമയത്തിനാണ് ഇദ്ദ എന്ന് പറയുന്നത്. ഈ സമയത്ത് പല ആളുകളും മനസ്സിലാക്കി ഇദ്ദരിക്കുന്ന സമയത്ത് ഒരുപാട് പുതിയ നിയമങ്ങൾ ഉണ്ട്, അതുവരെ ഇല്ലാത്തത്. അങ്ങനെ മനസ്സിലാക്കിയിട്ടാണ് ഇപ്പൊ ഈ ചോദ്യം അടക്കം വന്നിട്ടുള്ളത്. ചോദ്യത്തിലുള്ളത് എന്താണ്? ഒരു സ്ത്രീ അവളുടെ ഭർത്താവ് മരിച്ചു ഇദ്ദഇരിക്കുമ്പോൾ ഭർത്താവിന്റെ ജ്യേഷ്ഠന്റെ മക്കളെ കാണാൻ പറ്റുമോ എന്നാണ്. ചോദിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. കാരണം ഇദ്ദ ഇരിക്കുന്നതിന് മുമ്പ് ആരൊക്കെ കാണാൻ പറ്റും, അവരെയൊക്കെ ഇദ്ദന്റെ സമയത്തും കാണാം. ഇദ്ദ ഇരിക്കുന്നതിന് മുമ്പ് ആരെ കാണാൻ പാടില്ല, അവരെ ഇദ്ദന്റെ സമയത്തും കാണാൻ പാടില്ല. അപ്പൊ ഭർത്താവിന്റെ ജ്യേഷ്ഠൻ, ജ്യേഷ്ഠന്റെ മക്കള് എന്ന് പറയുമ്പോൾ ചെറിയ കുട്ടികളാണ്. കണ്ടാൽ ആഗ്രഹിക്കപ്പെടാത്ത ചെറിയ കുട്ടികളെ കാണുന്നതിന്, അത് ആരുടെ കുട്ടിയെ കാണുന്നതിനും എപ്പോ കാണുന്നതിനും കുഴപ്പം ഇസ്ലാം പറയുന്നില്ല. അതേ സമയത്ത് വലിയ കുട്ടികളാണെങ്കിൽ കാണുന്നതിന് പ്രശ്നമുണ്ട്. അത് ഇദ്ദ സമയത്ത് മാത്രമല്ല, ഏത് സമയത്തും ഒരേ നിയമമാണ്. അപ്പൊ തലാഖ് ചൊല്ലി ഒരു ഭർത്താവ് ഭാര്യയെ വിവാഹമോചനം നടത്തുമ്പോഴും അതേ പ്രകാരം തന്നെ ഭർത്താവ് മരണപ്പെടുമ്പോഴും ഒക്കെയാണ് ഇദ്ദ ഇരിക്കുന്നത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട, സാധാരണക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇദ്ദ സമയത്ത് പ്രത്യേകിച്ച് ഇന്നാളെ കാണാൻ പാടില്ല എന്നൊരു നിയമം ഇല്ല തന്നെ. ഇദ്ദന്റെ മുമ്പ് ഒരാൾക്ക് ആരെയൊക്കെ കാണാം, അവരെ കാണാൻ പറ്റും, അല്ലാത്തവരെ കാണാൻ പറ്റുകയില്ല എന്നേ ഉള്ളൂ. കാണുന്ന വിഷയത്തിൽ പ്രത്യേക നിയമങ്ങളൊന്നും ഇല്ല. ഇവിടെ ത്വലാഖ് ചൊല്ലിയാൽ ഇദ്ദയിരിക്കണം. ഞാനൊരു കമന്റ് ചെയ്യുന്നതിന് വേണ്ടി ഈ വീഡിയോ കേൾക്കുന്ന ആളുകൾ അവർ കമന്റ് അറിയിക്കുന്നതിന് വേണ്ടി ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഇടുകയാണ്. ഒന്ന്, ഒരു ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു, ഞാൻ മരിച്ചാൽ ആ മരിച്ചതിന്റെ നാല് മാസവും പത്തു ദിവസവും മുമ്പ് നിന്നെ ഞാൻ ത്വലാഖ് ചൊല്ലിയിരിക്കുന്നു. എന്നാൽ ആ ഭർത്താവ് ഒരു നാല് മാസവും പത്തു ദിവസവും കഴിഞ്ഞതിന് ശേഷം മരിച്ചാൽ ഈ ഭാര്യ ഇദ്ദയിരിക്കേണ്ടതുണ്ടോ? അതേപോലെ ഒരു ഭർത്താവ്, ഒരു സ്ത്രീയുടെ ഭർത്താവ് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തോ ഒരു തെറ്റ് ചെയ്തപ്പോ സാങ്കല്പികമായി പറയുകയാണ്, ആ ഭർത്താവിനെ ഒരു കല്ലാക്കി അള്ളാഹു മാറ്റി. അപ്പൊ ഈ സ്ത്രീ ഏത് ഇദ്ദയാണ് ഇരിക്കേണ്ടത്? വഫാത്തിന്റെ ഇദ്ദയാണോ ത്വലാഖ് ചൊല്ലിയ ഇദ്ദയാണോ? അറിയുന്നവർ കമന്റ് ചെയ്യുക, അറിയാത്തവർ ചോദിച്ച് കൂടുതൽ അറിവ് കരസ്ഥമാക്കുക. അള്ളാഹു നല്ല അറിവുകൾ നേടി അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരിൽ നാം എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.